മരണം പുതിയ ജീവിതത്തിലേക്കുള്ള വാതിലാണെന്ന് സ്വന്തം മരണത്തിലൂടെ തെളിയിച്ച് കടന്നുപോയ ബെനഡിക്ട് പതിനാറാമൻ പാപ്പയുടെ നിത്യജീവന്റെ പ്രത്യാശയെപ്പറ്റിയുള്ള വാക്കുകൾ മരണത്തെ നേരിടാൻ ആർക്കും ധൈര്യവും പ്രത്യാശയും പകരുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി എട്ടിന് ബെനഡിക്ട് പാപ്പ തന്റെ മരണത്തെപ്പറ്റി കുറിച്ചത് ഇപ്രകാരം ആയിരുന്നു: അധികം വൈകാതെ എന്റെ ജീവിതത്തിലെ അന്തിമ വിധികർത്താവിന്റെ മുൻപാകെ ഞാൻ എന്നെത്തന്നെ കണ്ടെത്തും. ദീർഘമായ എന്റെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഭയവും വിറയലും എന്നെ അലട്ടാൻ കാരണങ്ങൾ നിരവധിയുണ്ട്. എന്നിരുന്നാലും ഞാൻ നല്ല സന്തോഷവാനാണ്. കാരണം കർത്താവ് ന്യായാധിപൻ മാത്രമല്ല, സുഹൃത്തും സഹോദരനുമാണെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. എന്റെ പോരായ്മകൾക്കായി പാടുപീടകൾ സഹിച്ചു കഴിഞ്ഞവനാണ് അവിടുന്ന്. കർത്താവ് എന്റെ അഭിഭാഷകനും വഴികാട്ടിയും ആണ്. ന്യായവിധിയുടെ മണിക്കൂർ ധ്യാനിക്കുമ്പോൾ ഒരു ക്രൈസ്തവനായതിന്റെ കൃപ എനിക്ക് കൂടുതൽ വ്യക്തമാകുന്നു. അത് എന്റെ ജീവിതത്തിന്റെ വിധികർത്താവിനെപ്പറ്റിയുള്ള കൂടുതൽ അറിവിലേക്കും ആത്മബന്ധത്തിലേക്കും എന്നെ നയിക്കുന്നു. അത് മരണത്തിന്റെ ഇരുണ്ട കവാടത്തിലൂടെ ആത്മവിശ്വാസത്തോടെ കടന്നുപോകാൻ എന്നെ പ്രാപ്തനാക്കുന്നു.